ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വീണ്ടും ഒരു പുതിയ പരീക്ഷണത്തിലേക്ക് ഇറക്കിത്തിരിക്കുക കേട്ടോ. ഒരു ഓഷ്യൻ കോസ്റ്റർ തീം ഗ്ലാസിൻ്റെ അടിയിൽ വരുത്തിക്കാനാണ് ശ്രമം. ഇത് ഫെയിലിയറായി പോകാൻ കൂടുതൽ ചാൻസ് ഉള്ളൊരു സംഭവമായതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ ഒരു സെക്കൻഡ് പ്ലാനും കൂടി ഉണ്ടായിരുന്നു. ഓഷ്യൻ തീം കോസ്റ്ററിൽ ആദ്യം സെറ്റ് ചെയ്തു. നമ്മൾ എന്നിട്ടൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തായിരുന്നു കേട്ടോ. കാരണം കുറച്ച് നേരം വെയിറ്റ് ചെയ്താലാണ് ഹണിയുടെ ഒരു സ്ട്രക്ചറിലേക്ക് അത് വരുള്ളൂ. മാത്രമല്ല ഗ്ലാസ്സിലേക്ക് അത് പറ്റി പിടിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടെക്സ്ചറിൽ ചെറിയൊരു വ്യത്യാസം വരണം. കുറച്ച് കൂടുതൽ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഗ്ലാസ് അതിലേക്ക് വെച്ചു. പക്ഷേ ആ ഡിസൈൻ അതിലേക്ക് പറ്റി പിടിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ പരീക്ഷണം തെറ്റിപ്പോയെന്ന് നമുക്ക് മനസ്സിലായി. പക്ഷെ എനിക്ക് വേറൊരു പ്ലാനും കൂടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. ഞാനപ്പോൾ വിചാരിച്ചു ഇതൊരു വൈൻ ഗ്ലാസിന്റെ മോഡലിൽ സെറ്റ് ചെയ്തെടുക്കാമെന്ന്. അങ്ങനെ പാഴായി പോയൊരു പരീക്ഷണത്തിൽ നിന്ന് വേറൊരു വിജയം കൈവരിച്ചിരിക്കുകയാണ് നമ്മൾ. ഇതൊരു അടിപൊളി ഫ്ലവർ വേഴ്സ് ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. റെസിൻ മിക്സ് ചെയ്ത ഡിസൈൻ ഗ്ലാസ്സിലേക്ക് പറ്റി പിടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചറിൽ അത് വെക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾ അടുത്ത പരീക്ഷണം ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.